നമസ്കാരം. ഇഷ്ടക്കാരെ തിരുകിപ്പോറ്റാനും തന്റെ വഴിക്ക് കുറുകെ നിൽക്കുന്നവനെ എടുത്തു മാറ്റാനും പ്രത്യേകമായി കഴിവുള്ള ഒരാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ പല പ്രവർത്തനങ്ങളും അതിന് തെളിവാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നിൽക്കുന്നത് ADGP PV Anwar പോര് തന്നെയാണ്. ADGP PV Anwar പോരിൽ തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും ADGPയെയും ഒക്കെ ന്യായീകരിച്ചുകൊണ്ട് അൻവറിനെ പഴയ കോൺഗ്രസുകാരനാക്കിയൊക്കെ തഴഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രതികരണമൊക്കെ നടത്തി. ഇതിലൂടെ നമുക്ക് വ്യക്തമാണ് മുഖ്യമന്ത്രി വേണ്ടവരെ സംരക്ഷിച്ചു എന്നും അല്ലാത്തവരെ തഴഞ്ഞു എന്നും. ഇതൊന്നും കൊണ്ട് തീരുന്നതല്ല മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളും നടപടികളും എന്നുള്ളതാണ് പറയാൻ വന്നത്. അതായത് കേരള രാഷ്ട്രീയത്തിൽ തന്നെ അതിഗുരുതരമായിട്ടുള്ള രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്നതിനിടയിലൂടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ചീഫ് സെക്രട്ടറിയുടെ സാമ്പത്തിക ഭദ്രത കൂടെ ഉറപ്പിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ KM എബ്രഹാമിനുൾപ്പെടെ ചിലർക്കൊക്കെ ശമ്പളം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലഘട്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് നിലവിൽ അത്യാവശ്യത്തിൽ കൂടുതൽ ശമ്പളം ലഭ്യമാകുന്ന ഇവർക്കൊക്കെ ശമ്പളം വർദ്ധിപ്പിച്ചിരിക്കുന്നത് എന്നതാണ്. സംസ്ഥാനത്ത് ശമ്പള വർധന കിഫ്ബി CEO കൂടിയായിട്ടുള്ള ഇദ്ദേഹത്തിന് കൂട്ടുമ്പോൾ ഇതുവരെ ശമ്പളം വർദ്ധിപ്പിച്ചവരുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശമ്പള വർധനവ് ലഭ്യമായിട്ടുള്ള ഒരാളായി ഇദ്ദേഹം മാറുന്നു എന്നുള്ളതാണ് മറ്റൊരു വശത്തുള്ളത്. 2022-23 കാലഘട്ടത്തിൽ 42.49 ലക്ഷത്തോളം എബ്രഹാമിന് വാർഷിക ശമ്പളമായി ലഭിക്കുന്നുണ്ടായിരുന്നു. ഈ 2023-24 കാലഘട്ടമായപ്പോൾ അത് 46.09 ലക്ഷമായി എബ്രഹാമിന്റെ ശമ്പള വർധനവ് ഉണ്ടായി. ഇതിനുശേഷം കിഫ്ബിയുടെ 2023-24 വാർഷിക റിപ്പോർട്ട് പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഒരു വർഷം ഏകദേശം 3.60 ലക്ഷം രൂപയുടെ ശമ്പളമാണ് ഇദ്ദേഹത്തിന് വർധനവുണ്ടായിരിക്കുന്നത്. 2023-24 കാലഘട്ടത്തിലെ വാർഷിക റിപ്പോർട്ട് പ്രകാരം KM എബ്രഹാമിന്റെ ഒരു മാസത്തെ ശമ്പളം എന്ന് പറയുന്നത് 3.84 ലക്ഷത്തോളം രൂപയായിരുന്നു. കരാർ നിയമനത്തിലാണ് KM Abraham കിഫ്ബിയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയത്. കരാർ നിയമനം ആയതുകൊണ്ട് തന്നെ ചീഫ് സെക്രട്ടറിയായി വിരമിച്ച പെൻഷനും ഇദ്ദേഹത്തിന് ലഭ്യമാകുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ശമ്പളവും പെൻഷനും ഉൾപ്പെടെ 6 ലക്ഷത്തിൽ കൂടുതൽ പ്രതിമാസം ലഭിക്കുന്ന ഉദ്യോഗസ്ഥനായി KM എബ്രഹാമിനെ സൃഷ്ടിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും 3 വർഷമായി ക്ഷാമബത്തയും ക്ഷാമ ആശ്വാസവും ഒക്കെ ലഭ്യമാകാതെ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലാണ് 2018 വിരമിച്ച KM എബ്രഹാമിന് പൊതുഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ ഇത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ ഉയർത്തി നൽകുന്നത് എന്നുള്ളതാണ്. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പണമില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന സർക്കാരാണ് ഇപ്പോൾ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിട്ടുള്ള ഇഷ്ടക്കാരനായിട്ടുള്ള ഇദ്ദേഹത്തിന് KM എബ്രഹാമിനൊക്കെ ശമ്പളം ഓരോ വർഷവും കൂട്ടിക്കൂട്ടി നൽകുന്നത് എന്നുള്ളതാണ് വിരോധാഭാസം. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള ശീലങ്ങളൊക്കെ അത് മുഖ്യമന്ത്രിയുടെ ഇഷ്ടക്കാർക്ക് മുഖ്യമന്ത്രി നൽകുന്ന ഒരു ഉറപ്പായി കാണേണ്ടുന്ന ഒരു സാഹചര്യമാണ്. അത് മാത്രമല്ല, ഈ പറയുന്ന സെക്രട്ടറി എന്ന് പറയുന്നത് മറ്റു പല കാര്യങ്ങൾക്കും മുഖ്യമന്ത്രിയെ സഹായിച്ചു എന്ന് വേണം കരുതാൻ. കാരണം ലാവലിൻ കേസിലൊക്കെ പിണറായി സർക്കാരിനെതിരെ സാക്ഷി പറഞ്ഞ വ്യക്തിയാണ് KM Abraham. അതുകൊണ്ട് തന്നെ KM എബ്രഹാമിനെ ശാന്തമായി നിർത്തിയിട്ടില്ല എങ്കിൽ ഈ എത്രയോ വർഷങ്ങളോളമായി എത്രയോ തവണയായി മാറ്റിവെച്ചിരിക്കുന്ന ഈ ലാവലിൻ കേസൊക്കെ അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തും. ഒരുപക്ഷെ മുഖ്യമന്ത്രിയൊക്കെ കുടുങ്ങിയേക്കാം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണമെങ്കിൽ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഇഷ്ടക്കാരനായി KM എബ്രഹാമിനെ കൂടെ നിർത്തി അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഭദ്രതയൊക്കെ മുഖ്യമന്ത്രി തന്നെ ഉറപ്പുവരുത്തുന്നത് ഒരുപക്ഷെ ലാവലിൻ കേസിനെയൊക്കെ വീണ്ടും വീണ്ടും തള്ളി നീക്കാൻ സഹായിക്കുമെന്നുള്ളൊരു വിശ്വാസം തന്നെയായിരിക്കാം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്തായാലും KSRTC ഉൾപ്പെടെയുള്ള കേരളത്തിലെ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന പല സർക്കാർ ഉദ്യോഗസ്ഥർക്കും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് കൃത്യമായിട്ടുള്ള ശമ്പളം പോലും ലഭ്യമാകാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അപൂർവങ്ങളിൽ അപൂർവം എന്നുള്ള രീതിയിൽ KM എബ്രഹാമിനെ പോലുള്ള മുതിർന്ന പോസ്റ്റിലുള്ള ഉയർന്ന പോസ്റ്റിലുള്ള ചിലർക്കൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരള സർക്കാർ ധനവകുപ്പൊക്കെ വലിയ രീതിയിലുള്ള ശമ്പള വർധനവ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.